മാപ്പ് എന്നോട് ടേൺ റൈറ്റും പറയുന്നുണ്ട് അല്ലേ? ടേൺ റൈറ്റും പറയുന്നുണ്ട്. ഈ ടേൺ റൈറ്റും ആണോ? എന്തായാലും പോയോക്കാം. എന്തായാലും ഇവിടെ വരെ എത്തി. വരുന്നത് വെച്ച് കാണാം. യാ മോനതിപ്പോൾ എവിടേക്ക് എന്നെ കൊണ്ടുവന്നത്? അയ്യയ്യേ. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ നമ്മളെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമാണിന്ന്. ആറാമത്തെ ദിവസം ഇന്നിപ്പം അത്യാവശ്യം സർജും കാര്യങ്ങളും പോരാത്തതിന് മഴക്കാറ് വെയിലിങ്ങനല്ല, എന്നാലും മഴ പെയ്യാനുള്ള ഒരു ചാൻസ് എവിടേക്കോ എന്തൊക്കെയോ എവിടേക്കോ ഉണ്ട്. അപ്പം മഴ പെയ്യാണെങ്കിൽ ഒന്നും കൂടെ അത്യാവശ്യം ഒരു എമൗണ്ട് ആവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്രയും കാലം എവിടെയായിരുന്നു? അതായത് ഒരാഴ്ചത്തോളമായി വീട് ഇട്ടിട്ട്. സംഭവം എന്താ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനിതിൽ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ ഇതിൽ വർക്ക് ചെയ്യണം. ഈ സൈക്കിളും കൂടെ ആയതുകൊണ്ട് നമ്മളൊരു ടാർഗറ്റ് എത്തിക്കാൻ. അപ്പം എൻ്റെ ഉറക്കം നല്ല രീതിയിൽ തന്നെ കൊളാവുന്നുണ്ട്. എനിക്ക് ഒന്നാമതേ ഞാൻ ഞാനാണെങ്കിൽ അച്ഛൻ നല്ല രീതിയിൽ തന്നെ ഉറങ്ങുന്ന ഒരാളാണ്. ഉറക്കത്തിൻ്റെ അവസ്ഥ കുറച്ച് കൂടുതലുള്ള ഒരാളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഉറക്കം തീരെ റെഡിയാവാത്തൊരു ഇതും കൂടെ വരുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത തലവേദന വരിക, പിന്നെ എനിക്ക് എന്താ തലേനുള്ളൊരു കുത്തിപ്പറിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒക്കെ ഒരു രീതിയിലെ അവസ്ഥയായിരുന്നു. അപ്പം കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തെല്ലാം ഒന്ന് റെഡിയായിട്ട് ഇതിലേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ഒരു വൺ വീക്ക് ബ്രേക്ക് എടുത്തു. വൺ വീക്ക് എടുത്തിട്ടില്ലല്ലോ. ആ ഞാൻ തിങ്കളാഴ്ച ആ തിങ്കളാഴ്ച മുതൽ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അഞ്ച് ദിവസത്തോളം ബ്രേക്ക് എടുത്തത്. അതിൽ ഇനിയിപ്പം നോക്കാം, എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം നോക്കും ലീവ് എടുക്കാണ്ടിരിക്കാൻ. കാരണം നമ്മളെ ചാലഞ്ച് നമുക്ക് എത്രയും പെട്ടെന്ന് തീർക്കണോ. ഇനി നമുക്ക് ഇപ്പം നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് അയ്യായിരമാണ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് എൺപത് ദിവസം കൊണ്ട് എത്ര എത്തിക്കണം? തൊണ്ണൂറ്റഞ്ച് സംതിങ് എത്തിക്കണം. നമുക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത്. ഗായ്സ്, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നു തോന്നുന്നു കേട്ടോ. റോഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിൽ ഇപ്പോൾ റെയിൻ ചാർജ് മോഡ് ഓൺ ആയിട്ടുണ്ട്. ഇരുപത് രൂപ എക്സ്ട്രാ കാണിക്കുന്നുണ്ട്. പക്ഷെ നല്ല പൊട്ടാച്ചി വെയിലൊക്കെ. ഓക്കെ ഗായ്സ്, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ റെയിൻ ചാർജ് ഉണ്ട് കേട്ടോ. ഇരുപത് രൂപ റെയിൻ ചാർജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് എനിക്ക് അറുപത്തേഴ് രൂപ ഉണ്ടോ സെറ്റ്. ഞാൻ പറഞ്ഞില്ല റെയിൻ ചാർജ് എൻ്റെ അടിപൊളിയാ. അപ്പോൾ ഇതിപ്പോൾ പിസ്സ ഹട്ടിന്നാണല്ലോ എടുക്കണ്ടേ, ഗ്രൗണ്ട് ഫോർ നോബൽ വെഡിങ്. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഗായ്സ്, അതാ പിസ്സ ഹട്ടിന് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഫസ്റ്റ് ഓർഡർ എടുക്കുന്നത്. ഫസ്റ്റ് ഓർഡറിന് എത്ര നമുക്ക് അറുപത്തേഴ് രൂപ അങ്ങനല്ലേ കാണിച്ചത്. ഓക്കെ, അപ്പോൾ റേഞ്ച് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഈ അറുപത്തേഴ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തേഴ് അങ്ങനെയൊക്കെ വരാനുള്ള അയ്യോ സ്റ്റെപ്പാണോ? അപ്പം തന്നെ ഇറങ്ങിപ്പോകാനെ. ഇവിടുന്ന് ഫുഡ് എടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. ഓക്കെ ഗായ്സ്, അപ്പം എനിക്ക് എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് മിനിറ്റോളം കേട്ടോ അവിടെ വെയിറ്റ് ചെയ്ത് ഞാൻ യു വെയിറ്റഡ് പതിനൊന്ന് മിനിറ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ല. പതിനൊന്ന് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ. ഓ എൺപത്തിരണ്ട് എഴുപത്താറ്. ചേട്ടാ എൺപത്തിരണ്ട് എഴുപത്താറ്
തൊണ്ണൂറ്റി മൂന്ന് അറുപത്താറ് അറുപത്താറ്.
തൊണ്ണൂറ്റി മൂന്ന്
ഡ്രിങ്ക്സ് ഒന്നുമില്ലല്ലോ?
ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തോടോ ഈശ്വരാ. കറക്റ്റ് അഡ്രസ് കറക്റ്റ് പക്ഷേ വെഡ്ഡിങ് മാളോ. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് റെഡി കൊടുത്ത്, പക്ഷേ ഇവർ പാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സാധനം റെഡി ആയിരുന്നു, പക്ഷേ പാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു അറ്റ എവിടെ? ആ അറ്റം കണ്ടുപിടിക്കാൻ പെടുന്ന പാട്. എൻ്റെ ബാക്കി പോകുമ്പോൾ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ പുതിയ ബാഗ് വാങ്ങി ഗായ്സ്. സെറ്റ് ചെയ്ത് ബാഗ് ഭയങ്കര ഇഷ്ടമായിട്ടോ, കൊണ്ടുനടക്കാൻ ഭയങ്കര സുഖമാണ് അത്. ഈ ബാഗ് മറ്റേ ബാഗിനെ വെച്ച് നോക്കുമ്പോൾ, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ബാഗിനെ വെച്ച് നോക്കുമ്പോൾ കൊണ്ടുനടക്കാനും സുഖമാണ്, അതുപോലെ സാധനങ്ങളും സുഖമായിട്ട് ഇത് കയറിപ്പോകുന്നുണ്ട്. സെറ്റ്. ഓക്കെ, അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞു വന്നത് അവരിപ്പോൾ ഫുഡ് റെഡി ആവാണ്ട് ഫുഡ് റെഡി കൊടുക്കുന്ന സമയത്ത് നമുക്കെന്ന നഷ്ടം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് പൈസ ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഇല്ലാണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്ക് മറ്റേ food is not ready for pickup എന്ന് കൊടുത്തിട്ടുള്ളതിന്. അപ്പോൾ അതിനുശേഷം റെഡ് കളർ വന്നങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയെന്ന് അറിയില്ല, പക്ഷേ കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, അപ്പം അങ്ങനെ കൊടുത്ത് നമുക്കിങ്ങനെ ടൈം വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതിന് പൈസ പിന്നെയും കിട്ടും. അതല്ല അവർ തെറ്റായിട്ട് ഫുഡ് റെഡി ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ വെറുതെ അതിന് നമ്മളെ പൈസ വെറുതെ കൊണ്ട് കളയേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കട്ടോ. അവർ ഫുഡ് റെഡി കൊടുത്ത് അതുവരെ ടൈം കണക്കാക്കുള്ളൂ. ഫുഡ് റെഡി കൊടുത്തിട്ട് ഫുഡ് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ food is not ready for pickup എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതും കൊടുത്താലും അതിൻ്റെ പൈസ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം ദിവസം ശ്രദ്ധിക്കാം. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ആടാ ആ പൈസ മറഞ്ഞു എന്ന് പേടിച്ചു. ഓക്കെ, അപ്പം എന്തായാലും ഇത് കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. ഗൈസ്, ഫസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടിയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടിയത് ശേഷം കാണിച്ചു തരാം. അറുപത്തേഴ് രൂപ ഒരു ഓർഡർ നമ്മൾ അറുപത്തേഴ് കിട്ടി. ഫസ്റ്റ് ഓർഡറിന് എനിക്ക് എണ്ണൂറ്റി മുപ്പത്താറ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടി. ലോക്ക്. ഇപ്പം എൻ്റെ ടോട്ടൽ ലിമിറ്റ്, അതായത് cash limit, floating cash limit ഇപ്പോൾ വന്നിട്ടുള്ളത് രണ്ടായിരത്തി നാനൂറാണ് എൻ്റെ ലിമിറ്റ് വന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതുണ്ട്. ഓ, ആകെ മൊത്തം ലോക്കായി. ഇനിയിപ്പോൾ പോയി പൈസ അടയ്ക്കണം. ഇപ്പം എന്തായാലും അടയ്ക്കാൻ വേണ്ടി പോകാൻ എന്തോ മെസ്സേജ് വന്നിരുന്നല്ലോ. അല്ല, ഓക്കെ, അപ്പം എന്തായാലും അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയ നല്ല രീതിയിൽ തന്നെ ലോക്കാം. അപ്പോൾ ആദ്യം പോയി ഒന്ന് അടയ്ക്കട്ടെ. എനിക്ക് രണ്ടാമത്തെ ഓർഡർ അടിച്ചിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിൽ രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിട്ടുള്ളത്. അത് എൺപത് പ്ലസ് നൂറ്റി ആറ് രൂപേൻ്റെ ഓർഡർ ആട്ടത്. ഓ ഓ ഗ്യാരണ്ടിയുടെ റിട്ടേൺ ഓൺ രാമനാട്ടുകര ഭാഗത്തേക്കാണല്ലോ. യാ റബ്ബി, ബർഗർ ലോഞ്ച്, ബർഗർ ലോഞ്ച് ഗിയറും ഉണ്ട്. രണ്ട് ഇതിപ്പോൾ മൂന്നുണ്ടില്ലേ, മൂന്നാമത്തെ മോഡിലാ.
ആ
അപ്പം നമ്മൾ ചവിട്ടിയാൽ ഒരു അസിസ്റ്റ് കിട്ടും.
ഇത് ആക്സിഡന്റ്
ഇത് ആക്സിലേറ്റർ.
ഇങ്ങനെ കയറും.
ആ
എഴുപത്താറ് ഉറുപ്പ്യൊക്കെ ഉണ്ട്.
ഇത് മറ്റേ സ്ഥലത്തിന്റെ പേര് കാരന്തൂരില്ലേ, കാരന്തൂർ അറിയോ?
ആ
അവിടെ ഒരു പാലക്കൽ പമ്പുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ്.
ഇതിങ്ങനെ ആക്കി കൊടുത്താൽ
ഓ ആക്സിലേറ്റർ അത്.
ഇതിൽ ഇതുണ്ടല്ലേ?
ആ
എഴുപത്താറ് കുഴപ്പമില്ല. നോക്കിയോ, എന്താ ഈ കാലത്ത് നടക്കൂലേ?
ഏ ഓ ആ അത് യൂട്യൂബില് യൂട്യൂബിന് യൂട്യൂബിന് ഏ ആ
എന്തൊക്കെയാണ് നടക്കൂലേ? ക്യാമറ ഉണ്ട്. ഇതൊക്കെ ക്യാമറ സ്വിഗ്ഗി അല്ലേ? ഈ ഈ യൂട്യൂബർ ചെയ്യുന്നുണ്ട്. ഈ സ്വിഗ്ഗിലല്ലേ വർക്ക് ചെയ്യുന്നത്?
യൂട്യൂബിന് വേണ്ടിയിട്ട് അതില്ല ഇറങ്ങുന്നത്.
അങ്ങനെ ഇത് ഇത് പ്രൊമോട്ട് ചെയ്യല്ലേ?
ആ പ്രൊമോഷൻ അല്ല, അതായത് ഇപ്പൊ ഞാൻ ആദ്യം യൂട്യൂബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ചലഞ്ച് പോലെ ഒരു ഒരു ലക്ഷം ഉണ്ടാക്കാനുള്ള ഒരു ചലഞ്ച് പോലെ ചെയ്യുന്ന സൈക്കിളില്.
അങ്ങനെ ഇതിന് ഇതിന്റെ അപ്പോൾ എന്താ ചെയ്തോ?
ഏ
എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കൊടുക്കാമെങ്കിൽ
ഇല്ലല്ലോ, ജസ്റ്റ് ഞാൻ തന്നെ ചെയ്യുന്ന ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം ഉണ്ടാക്കുന്ന സൈക്കിളിൽ ഇറങ്ങിയിട്ട് സ്വിഗ്ഗിയിൽ. അപ്പൊ അതിന് വേണ്ടി ഒരു സൈക്കിളാ.
ഞാൻ ഇപ്പോൾ ആകുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ? എനിക്ക് എന്താ കിട്ടോ?
എനിക്കെന്തിട്ടാനാ
പിന്നെന്താ
ആ പ്രൊമോ, എനിക്ക് ഓടാൻ ഓടിക്കാൻ വേണ്ടിയിട്ടൊരു സൈക്കിൾ അത്രേ ഉള്ളൂ, അല്ലാണ്ട് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ എങ്ങോട്ടാ? നീ എങ്ങോട്ടാ?
ഇതിപ്പോ നേരെ എനിക്ക് ഇവിടെ ബർഗർ ലോഞ്ച് നിർത്തി രാമനാട്ടുകരയിലേക്ക്.
രാമൻ ബംഗളൂരു രാമൻ പോകും.
ഉം
ആ ഓർഡറാ
ഓടണം ശരി.
അമ്പത്താറ് ഉണ്ടല്ലേ?
ഓക്കേ, അപ്പം ഇന്നത്തെ ആദ്യത്തെ ആള് ചോദിച്ചിട്ടോ, പക്ഷെ ഇന്ന് കുറച്ച് നേരം വൈകി തോന്നുന്നു. സാധാരണ ഇപ്പോൾ ഒരു ടൗണിൽ ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരെ ചോദിക്കുന്നതാണ്. പക്ഷെ ഇന്നിപ്പോൾ ആദ്യത്തെ ആൾ ഇപ്പോഴാണ് ചോദിക്കുന്നത്, രണ്ടാമത് ഓർഡർ ആകുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പം ഓർഡർ ഓക്കെ, അപ്പം എൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പം റെഡി ആയിട്ടുണ്ടോ? ഇല്ല കേട്ടോ, ഞങ്ങൾ നേരത്തെ എത്തി. ഓക്കെ, അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. ഞാനേ എൻ്റെ ആപ്പും കാര്യങ്ങളും നോക്കിയ സമയത്ത് എവിടേക്കാണ് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാവുന്ന സ്ഥലമൊക്കെ നോക്കിയതാണ്. അപ്പോൾ അതിനകത്തിപ്പോൾ വന്നുള്ള കുറച്ച് ലിസ്റ്റും കാര്യങ്ങളായിട്ടുള്ളത്. നമുക്ക് ഈ ഇത്രയും സ്റ്റോറിൽ പോയിട്ട് നമ്മളെ ക്യാഷ് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയയിലായിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാപ്പിൻ്റെ ചിഹ്നം കേട്ടോ, ജി പി എസിന് ചിഹ്നം. എവിടെയൊക്കെ പോയാലാണ് നമുക്ക് ജി പി എസ് ഛേ ഏതൊക്കെ സ്റ്റോറിലേക്ക് പോയാലാണ് നമുക്കിത് ചെയ്യാൻ പറ്റാനുള്ള ജി പി എസും കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്റ്റോറുണ്ട്. സ്റ്റോർ പ്രൊമോട്ടർ, മൊബൈൽ പ്ലാസ, ഇത് മാവൂർ റോഡാണ് നേരത്തെ പോയി ചോദിച്ചാണ് mobile plaza, Mullath building, on retail gallery, ജേൽക്കിനെറ്റ്, അങ്ങനെ എയർടെൽ എക്സ്പ്രസ്. ഇപ്പം എൻ്റെ ഏറ്റവും അടുത്ത് ഇപ്പോൾ ഏതാ ഉള്ളത് നോക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററോ? എടാ ഇത് നമ്മൾ നേരത്തെ അവരോട് പോയി ചോദിച്ച അല്ല അല്ലേ, ഇത് വേറെ ഏതോ. ഓക്കെ, അപ്പോൾ കോഴിക്കോട് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. കോഴിക്കോടുള്ളത് എയർടെലിൻ്റെ കേട്ടോ. ഇത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെയാണ് ഇത് കാണുന്നത്. ഇത്രയും ഷോപ്പും കാര്യങ്ങളൊക്കെ. അതേപോലെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് നിങ്ങളെ സ്റ്റോറും കാര്യങ്ങളും, സ്റ്റോറല്ല സോറി ആ സ്റ്റോറ് നമുക്ക് ഏതൊക്കെ എവിടെയാണ് പോയാലാണ് നമുക്ക് അടയ്ക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ എയർടെൽ പേയ്മെൻറ്റ് ബാങ്ക് പോവാം, ബാങ്ക് പോവാം. എന്നിട്ട് ഇതിലുള്ള ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതെന്തായാലും പോയി അടയ്ക്കണം. കാരണം ഇനി എനിക്കൊരു ക്യാഷ് ഓൺ ഡെലിവറിയും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലോഗൗട്ടാവും. അപ്പോൾ അതെന്തായാലും ആദ്യം പോയി അടയ്ക്കണം, അല്ലെങ്കിൽ ഞാൻ ലോക്കാവും നല്ല രീതിയിൽ. ഇപ്പോൾ നാലഞ്ചൊക്കെ എൻ്റെ ഇത് കഴിയാനാണ്, അതായത് എന്നെ ഷിഫ്റ്റ് ചെയ്യാൻ രാത്രിയൊക്കെ ഇങ്ങനെ ഒരു ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുകയാണെങ്കിൽ ലോഗൗട്ട് ആയി കഴിഞ്ഞാൽ എൻ്റെ ഷിഫ്റ്റും കിട്ടില്ല, ഇൻസെൻറ്റീവും കിട്ടില്ല, ആകെ ലോക്കാവും ഞാൻ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് അടയ്ക്കണം ഞാൻ, നോക്കട്ടെ. ഓക്കെ ഗായ്സ്, അപ്പം എൻ്റെ ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം റെഡി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിയേഴ് സി ഫ്രഞ്ച് ഫ്രൈസ് മാത്രമാണോ? ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ ചീസ് ബർഗറും. ഓഹോ ഹോ ഫോർ എന്തെന്നാ ഒരു സീറോ ടു നയൻ ഫോർ ആണോ? നയൻ ഫോർ ടു സീറോ ആയിരിക്കും. നയൻ ഫോർ ടു സീറോ തന്നെ. പിക്ക് കംപ്ലീറ്റ് കൊടുത്തു. ഭാഗ്യം, ഇത് ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളൊന്നുമല്ല, രക്ഷപ്പെട്ട്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാ. ആദ്യം ഇതൊന്ന് ബാഗിൽ വെക്കട്ടെ. ഈ ബാഗ് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, ഇങ്ങനെ സെറ്റാക്കി വെക്കുമ്പോൾ. കാരണം നമുക്ക് വലിയൊരു വെയിറ്റും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഇതിങ്ങനെ തന്നെ കൊണ്ടുപോയാൽ നന്നായാനെ. നോക്കട്ടെ എങ്ങനെ വെക്കാൻ കഴിയുമെന്നുള്ളത്. ഓ സെറ്റ്, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഈ ബാഗ് ഞാൻ എന്ന് ഓർഡർ ചെയ്തത് ഒരാഴ്ച ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട്, എന്നിട്ട് ഈ അടുത്തെനിക്ക് കിട്ടിയത്. പക്ഷെ ഒരാ അല്ല ഓർഡർ ചെയ്തിട്ട് ഒരാഴ്ചയ്ക്കാണ് ഈ സാധനം കിട്ടിയത്. അതുവരെ മറ്റേ പഴയ ബാഗ് വെച്ചാണ് നടന്നത്. അതാണെങ്കിൽ അത് ഒടുക്കത്തെ വലിയൊരു ബാഗും അല്ലേ. ഹെഡ്സെറ്റ് മാറ്റി വെക്കട്ടെ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇതിന് മുന്നത്തെ ബാഗ്, ആദ്യം ഇതിന് മുന്നേ ഉണ്ടായിരുന്ന കറുത്ത ബാഗ് എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയൊരു ബാഗാണ്. അതാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ പ്രശ്നം. പക്ഷേ അതിൻ്റെ ഒരു ക്ലിപ്പും ഇങ്ങനെ പൊട്ടിയുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫോൾഡ് ചെയ്യാൻ. അതാണ് ഒരു ചക്ക പോലത്തെ ആന പോലത്തെ വലിയൊരു ബാഗും വെച്ചിട്ട് സൈക്കിളിൽ പോകുമ്പോൾ അയ്യോ നടുവേന. അതാണ് അതോ ചിലപ്പോൾ അതുകൊണ്ടും കൂടി ആയിരിക്കും എനിക്ക് നടുവേന കാര്യം കൂടുതലായത് കേട്ടോ. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോകാണ്ട്. ഷോ പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു പത്ത് കിലോമീറ്റർ പോകാൻ വേണ്ടി നമുക്ക് എത്ര ടൈം എടുക്കും എന്ന് നോക്കാം. ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ആരാണിത്, ഇപ്പം പന്ത്രണ്ട് ഒന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ടൈം എടുക്കും നോക്കാം. ഹലോ, ആർക്കാ വിളിക്കുന്നത്? തലങ്ങും വിലങ്ങും കോളാണല്ലോ. വാട്സപ്പിൽ ഒരാൾ വിളിക്കുന്നു, മറ്റേ കോളിൽ വേറെ ഒരാൾ വിളിക്കുന്നു. നമ്മൾ ദയവേത് കോളിങ് ഒഴിവാക്കിട്ടോ. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഓരോ കോളും കാര്യങ്ങളൊക്കെ വരിക. മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഹെഡ്സെറ്റ് വെച്ച് കൊണോണോ കൊണോണോ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, ഭ്രാന്താവുന്നുണ്ട്. മാപ്പ് എന്നോട് മാപ്പ് എന്നോട് ടേൺ റൈറ്റും പറയുന്നുണ്ട് അല്ലേ? ടേൺ റൈറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഈ ടേൺ റൈറ്റ് ആണോ? എന്തായാലും പോയി നോക്കാം. എന്തായാലും ഇവിടെ വരെ എത്തി. വരുന്നത് വെച്ച് കാണാം. ടേൺ റൈറ്റ്, ആ ഈ ടേൺ റൈറ്റ് തന്നെയാണല്ലോ. അയ്യോ, ആ മോനതിപ്പോൾ എവിടേക്കാണ് കൊണ്ടുവന്നത്? അയ്യയ്യേ, നമ്പാതെ നമ്പാ. അജാസ് മഹൽ എത്താ. മാപ്പ് ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കുറേ ഓട് വഴി കൂടെ വന്നെങ്കിലും ഇവിടെ എത്തിച്ചിട്ടോ നമ്മളെ അജാസ് മഹൽ. എനിക്കിപ്പം തോന്നുന്നു ഈ ഒരു ഓർഡർ എടുക്കണ്ടില്ല എന്നും തോന്നുന്നു കേട്ടോ. ഏത് ഇപ്പോൾ ഒരു ഓർഡർ എടുത്തില്ല, പതിനൊന്ന് കിലോമീറ്റർ വന്നത്. അത് എടുത്തത് എനിക്ക് ഒരു എന്താ പറയുക വേണ്ടില്ലായിനു എന്നിപ്പോൾ തോന്നിപ്പോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ നിയറസ്റ്റ് റെസ്റ്റോറൻറ്റ് നോക്കിയ ടൈമിൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ഇനിയും കാട്ടുന്നുണ്ട്. അപ്പം അത് ഇനിയിപ്പോൾ തിരിച്ച് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ എന്തായാലും പോകേണ്ടി വരും. പോരാത്തതിന് ഇപ്പോൾ സർജും കൂടെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഓർഡർ എടുത്ത് എന്തുകൊണ്ട് നഷ്ടമായി പോയോ എന്നൊരു ഡൗട്ട് നല്ല രീതിയിൽ തന്നെ എനിക്കുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പം. എവിടേക്കാണ് കാട്ടുന്നത്? അപ്പോൾ ഈ ഒരു ടൈമിൽ ഓർഡർ കിട്ടുകയാണെങ്കിൽ മാക്സിമം ഈ ഒരു ടൈമിൽ നമ്മൾ ചെറിയ ചെറിയ ഓർഡർ എടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് സർജും കാര്യങ്ങളുള്ള ടൈമിൽ നമ്മൾ ഓർഡർ എടുക്കുമ്പോഴാണല്ലോ സർജിൻ്റെ എമൗണ്ട് വേറെ എക്സ്ട്രാ കിട്ടുക. അപ്പം ഈ ഒരു വലിയൊരു ഓർഡർ നഷ്ടമായിപ്പോയോ എന്നൊരു ഡൗട്ട് എനിക്ക് ഇല്ലാതില്ലാതില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഓർഡർ എടുത്തും കഴിഞ്ഞു ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞ കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ലെഫ്റ്റ് അടുത്തൊരു ഓർഡർ എടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് നോക്കാം. ശ്ശേ, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം കണക്കൂട്ടും. അതാ ഇന്നിപ്പോൾ പന്ത്രണ്ടരയായാ. ഇന്നിപ്പോൾ ഏകദേശം കണക്ക് കൂട്ടുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയോളമാണ് ഞാൻ കണക്ക് കൂട്ടുന്നത് ഏകദേശം ആവും എന്നുള്ളത്. ഇപ്പം നൂറ്റി എഴുപതായിട്ടുണ്ട് ഇപ്പോൾ സമയം. ഞാനിപ്പോൾ ടോട്ടൽ രണ്ടര മണിക്കൂർ ലോഗിൻ ചെയ്തു. രണ്ടര മണിക്കൂർ ലോഗിൻ ചെയ്ത സമയത്ത് ഇപ്പോൾ നൂറ്റി എഴുപത് രൂപ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയോളം ആവണം ഇന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാവോ ഇല്ലയോ നോക്കാം എന്തായാലും.
ഇത് ചവിട്ടണം അല്ലേ?
ആ ആ
സ്പീഡ് കിട്ടാൻ എന്ത് ചെയ്യും?
ആക്സിലേറ്റർ ഉണ്ട്.
ആക്സിഡന്റ് ഉണ്ട്,
ആ ആക്സിലേറ്റർ കൊടുത്താൽ മതി.
ആക്സിഡന്റ് കൊടുത്താൽ മതി.
ഇതെന്ത് വില ഉണ്ടായിരുന്നു?
അമ്പത്താറ്.
എത്ര സ്പീഡ് എന്ത് വരുന്നുണ്ട്?
ആ ഇത് മുപ്പത് വരെ പോവും.
എത്ര സ്പീഡ് വരുന്നുണ്ട്?
പിന്നെ ബാക്കി നമ്മൾ ചവിട്ടുന്ന പോലെ ഉണ്ടാവും.
ബാറ്ററി ചാർജ്
ബാറ്ററി ചാർജ് ചെയ്യണം.
ഒരു മണിക്കൂർ എത്ര?
മൂന്നര മണിക്കൂർ.
അൻപത്താറ് രൂപ ഉണ്ടല്ലേ?
അത് രണ്ട് ബാറ്ററിക്കാണ് അമ്പത്താറ്, ഒരു ബാറ്ററി ആണെങ്കിൽ മുപ്പത്താറ്.
ഇത് രണ്ട് ബാറ്ററി ഉണ്ട്.
എന്താ
ആ, അതൊന്ന് ഇതായ ഒന്ന് ഇതാക്കിയാ.
അപ്പൊ ഈ രണ്ട് ബാറ്ററിൻ്റെയാണ് അമ്പത്താറല്ലേ?
ഒരു ബാറ്ററി എൻ്റെ മുപ്പത്താറ് ഉള്ളു.
മുപ്പത്താറ്
അപ്പൊ നമുക്ക് എത്ര കിലോമീറ്റർ?
അറുപത്.
ഒരു ബാറ്ററി ഫുൾ ചാർജ് അറുപത് കിലോമീറ്റർ.
ഒരു ബാറ്ററിക്ക് അറുപത്.
അറുപത് കിലോമീറ്റർ. ഓക്കെ.
അല്ല, ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ. ഈ പോലീസുകാരെ ചാർജ് ഏറ്റവും വിറ്റ്.
ഇത് ലൈസൻസും വേണ്ടേ?
ഏയ്, എന്തിനത്? ഇതിപ്പോ കറണ്ടിന്റെ വണ്ടി,
സാധാ സൈക്കിൾ ഓടുന്ന പോലെ തന്നെ.
ആ, അപ്പൊ ഇത് സ്പീഡ് കിട്ടണമെന്നുണ്ടല്ലേ ഇത് കൂട്ടിയാൽ മതി.
ഹെൽമെറ്റ് വേണ്ടല്ലോ.
അതാ ഇതാ ആക്സിലേറ്റർ.
ആ, ഇതെവിടെ ഡെക്കാത്തുള്ളൂ? എവിടെ ഉള്ളേ?
അപ്പൊ
ഇത് മറ്റേ ഡെക്കാത്തോളനല്ല, അത് ഡെക്കാത്തോളന് ഒരു ലക്ഷം വരും അതിന് ഇലക്ട്രിക്കിന്.
ഓൺ ആ ആ ആ ഇത് നിങ്ങൾ ഓൺലൈനോ?
ഓൺലൈനല്ല, ഇത് മറ്റേ സാധാ ഇലക്ട്രിക് ഷോപ്പിലൊക്കെ ഉണ്ടാവും.
ആ, ഈ സ്കൂട്ടറിൻ്റെ കറണ്ടിൻ്റെ സ്കൂട്ടർ വെക്കണ അതിലുണ്ടല്ലേ?
ഇലക്ട്രിക് സ്കൂട്ടറല്ല, സൈക്കിൾ ഷോപ്പിൽ.
ആ ആ
നമ്മളിപ്പോ സാധാരണ ഇവിടെ നിന്ന് ഫറൂഖൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ചവിട്ടി തന്നെ അല്ലല്ലേ?
ചവിട്ടേണ്ട ആവശ്യമില്ല.
ചവിട്ടണ ആവശ്യമില്ല.
അത്യാവശ്യം കയറ്റൊക്കെ കയറി പോരൂല്ലേ?
ഓ ഇതൊക്കെ വേറെ സുഖമായിട്ട്.
പിന്നെ ഇതെവിടെ നിന്ന് എടുത്താ?
ഇത് കാരന്തൂർ.
കാരന്തൂര്. ആ ആ, കുന്നമംഗലം. ഓക്കെ.
അപ്പൊ ഈ പരിപാടിക്ക് ഇത് പറ്റുമല്ലേ?
ആ ചെലവില്ല,
ചെലവില്ല, നല്ല.
അങ്ങ് സർവീസ് പറഞ്ഞ സംഭവമില്ലല്ലോ ഇതിന്. ശരി രണ്ടേ. ഓക്കേ. വൺ ലാക്ക് ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ആറാം ദിവസമായി ഇന്നിപ്പോൾ എനിക്ക് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുണ്ട്. ആ അപ്പോൾ ഞാൻ മണ്ണ് മഴയും കാര്യങ്ങളുണ്ടോ, അത്യാവശ്യം നല്ല ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയത്. അല്ലെങ്കിൽ ഒരു മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ചൊക്കെ ഉണ്ടാവുമായിരുന്നുള്ളൂ. എന്നാലും ഞാൻ പ്രതീക്ഷയിലും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. Okay set. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ആകെ മൊത്തം അതായത് ആറ് ദിവസം കൂടെ നോക്കുന്ന സമയത്ത് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ ടോട്ടൽ ഏണിങ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയും പോകാനുണ്ട്, ഇനി ഒരുപാട് ദൂരം പോകാനുണ്ട്. നോക്കാം.